ഈ ഗർഭക്കേസ് നേരത്തെ അഭിമുഖീകരിച്ച ഒരു വ്യക്തി നമ്മുടെ കേരള രാഷ്ട്രീയത്തിൽ വളരെ സജീവമായിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ പേര് PC George എന്നാണ്. നമ്മുടെ PC ജോർജിനെതിരായിട്ട് ഒരു സ്ത്രീ പാലാ മജിസ്ട്രേറ്റ് കോടതിയിൽ കേസ് കൊടുത്തിരിക്കുകയാണ് സാർ എന്ന് പറഞ്ഞു. ഇത് കേട്ട് PC പ്രകോപിതനായി. PC George ഇരുന്നിരുന്ന് എഴുന്നേറ്റിട്ട് പറഞ്ഞു, പിന്നെ KM മാണിയുടെ കണ്ണും O ലൂക്കോസിൻ്റെ മൂക്കുമുള്ള കൊച്ചിന് ഞാൻ എന്നാത്തിനാ ചെലവിന് കൊടുക്കുന്നത് എന്ന്. M Vincent MLA, അതിപ്പോഴും MLA തുടരുകയാണ്. ഇതുപോലൊരു കേസിൽപ്പെട്ട് കുറച്ച് ആൾ റിമാൻഡിൽ കഴിഞ്ഞ ആളാണ്. അതുപോലെ പ്രിയങ്കരനായ എൽദോസ് കുന്നപ്പള്ളി ഞങ്ങളുടെ തൊട്ടടുത്ത മണ്ഡലത്തിൽ പ്രതികരിക്കുന്ന ആളാണ്. അദ്ദേഹം ഇതുപോലൊരു കേസിൽ, അതിന് ശരിക്കും ബലാത്സംഗമൊന്നും നിലനിൽക്കാൻ ബുദ്ധിമുട്ടാണ്. ഈ രാഹുലിനൊക്കെ പറ്റിയ കുഴപ്പമില്ല. ഇങ്ങനെ പരാതിയുള്ളവർ കോടതി പോട്ടെ, മജിസ്ട്രേറ്റ് കോടതി പോയി കുറ്റം തെളിയിക്കട്ടെ എന്ന നിലപാടെടുത്താൽ മതിയായിരുന്നു. അതിന് പകരം പുള്ളി അവിടെ കിടന്ന് ന്യായീകരിച്ച് മെഴുകി ആകെ നാശകോടതിയായി. പ്രിയപ്പെട്ട രാഹുൽ മാങ്കൂട്ടത്തിൽ MLA കോൺഗ്രസിൻ്റെ നിയമസഭാ കക്ഷിയിൽ നിന്ന് പുറത്താക്കി അദ്ദേഹത്തെ പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പ്രത്യേകിച്ച് കാലപരിധി ഒന്നും പറയാതെ സസ്പെൻഡ് ചെയ്യുകയും ചെയ്ത ഒരു സാഹചര്യത്തിലാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനൊരു സാഹചര്യത്തിൽ എന്തുകൊണ്ടാണ് ഇദ്ദേഹത്തെ പോലെ യോഗ്യനായ ഒരു സുന്ദരനായ സുമുഖനായ ഇംഗ്ലീഷ് തെറ്റുകൂടാതെ പറയാനറിയാവുന്ന ഒരു ചെറുപ്പക്കാരനെ ഈ പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് സസ്പെൻഡ് ചെയ്തത് എന്ന് പരിശോധിക്കുമ്പോഴാണ് കേരള രാഷ്ട്രീയത്തിൽ ഇതിനു മുമ്പ് ഇങ്ങനെയുള്ള സംഭവങ്ങളുണ്ടായിട്ടുണ്ട്. ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ M Vincent MLA, അതിപ്പോഴും MLA തുടരുകയാണ്. ഇതുപോലൊരു കേസിൽപ്പെട്ട് കുറച്ച് ആൾ റിമാൻഡിൽ കഴിഞ്ഞ ആളാണ്. അതുപോലെ പ്രിയങ്കരനായ എൽദോസ് കുന്നപ്പള്ളി ഞങ്ങളുടെ തൊട്ടടുത്ത മണ്ഡലത്തിൽ പ്രതികരിക്കുന്ന ആളാണ്. അദ്ദേഹം ഇതുപോലൊരു കേസിൽ, അതിന് ശരിക്കും ബലാത്സംഗമൊന്നും നിലനിൽക്കാൻ ബുദ്ധിമുട്ടാണ്. അദ്ദേഹത്തിന് കോടതി ജാമ്യം അനുവദിച്ചു. ഇപ്പോൾ ജാമ്യത്തിൽ കഴിയുകയാണ്. പുള്ളി അടുത്ത തവണ മത്സരിക്കുമെന്നാണ് കേൾക്കുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള യോഗ്യന്മാരുണ്ട്. മറ്റു പാർട്ടികളാണെങ്കിൽ ധാരാളമുണ്ട്. P ശശിയുണ്ട്, PK ശശിയുണ്ട്, മറ്റൊരുപാട് നേതാക്കന്മാർ ഈ രംഗത്ത് കഴിവ് തെളിയിച്ചവരാണ്. പിന്നെ കേസില്ലാതെ നിൽക്കുന്ന നമ്മുടെ ശ്രീരാമകൃഷ്ണൻ പോലെ ഒക്കെ ഉള്ള ആളുകൾ വേറെയുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ നമ്മുടെ നാട്ടിൽ സംഭവിച്ചുകൊണ്ടേ ഇരിക്കുന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോഴാണ് ഇത് ഈ ഒരു വിവാദം, ഈ ഗർഭക്കേസ് നേരത്തെ അഭിമുഖീകരിച്ച ഒരു വ്യക്തി നമ്മുടെ കേരള രാഷ്ട്രീയത്തിൽ വളരെ സജീവമായിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ പേര് PC George എന്നാണ്. പൂഞ്ഞാർ വ്യാഘ്രം എന്നറിയപ്പെട്ടിരുന്ന PC George. വ്യാഘ്രമൊന്നും ആകുന്നതിന് മുമ്പ് 1980-ലാണ് PC George വലത്തെ കാലം വെച്ച് നിയമസഭയിൽ ആദ്യം പ്രവേശിക്കുന്നത്. അന്ന് അദ്ദേഹത്തിന് 26 വയസ്സ് പ്രായമുണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹത്തെക്കാൾ പ്രായം കുറഞ്ഞ മെമ്പർമാരും ഉണ്ടായിരുന്നു. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ തോമസ് കല്ലമ്പള്ളി എന്ന് പറഞ്ഞ കാഞ്ഞിരപ്പള്ളിയിൽ നിന്ന് ജയിച്ച മാണി ഗ്രൂപ്പുകാരനായിരുന്നു ഏറ്റവും പ്രായം കുറഞ്ഞ മെമ്പർ. ജോർജ് ജോസഫ് ഗ്രൂപ്പിലാണ്. ആ ജോസഫ് ഗ്രൂപ്പിൽ തന്നെ ചെറുപ്പക്കാരനായിട്ട് നമ്മുടെ TN ജേക്കബുണ്ട്. പിന്നെ കോൺഗ്രസ്സിൽ എ ഗ്രൂപ്പിൽ നിന്ന് ഒട്ടനവധി ചെറുപ്പക്കാരുണ്ടായിരുന്നു. Oommen Chandy, VM Sudheeran, MM Hassan, അങ്ങനെ ഒരുപാട് പേരുണ്ടായിരുന്നു. ഏറ്റവും അധികം ചെറുപ്പക്കാരെ കൊണ്ട് സമ്പന്നമായ ഒരു നിയമസഭയായിരുന്നു ഈ 1980 തൊട്ട് 82 വരെയുള്ള സഭ.
അങ്ങനെ PC George ഒരു കന്നിക്കാരനായിട്ട് വരുന്നു. അന്ന് KM Mani LDFിലാണ്, P Joseph UDFിലാണ്, George UDFിലാണ്. KM Mani അവിഹിതമായിട്ട് സ്വത്ത് സമ്പാദിക്കുന്നു, ധനം സമാഹരിക്കുന്നു എന്നൊരു ആരോപണം കേരള കോൺഗ്രസിലെ ജോസഫ് ഗ്രൂപ്പുകാർ നിയമസഭയിൽ പുറത്തുമൊക്കെ ഉന്നയിച്ചുകൊണ്ടിരിക്കുന്ന കാലമാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ആൾ എന്ന് പറയുന്നത് TN ജേക്കബാണ്. ജേക്കബ് മാണി സാറിന് ഏതൊക്കെ വില്ലേജിൽ ഏതൊക്കെ സർവേ നമ്പറിൽ വസ്തുക്കളുണ്ടെന്നൊക്കെ കണ്ടുപിടിച്ച് കൃത്യമായ കണക്ക് വെച്ച് നിയമസഭയെ കോരിത്തരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന കാലമാണ്. നേരെ വെച്ച് PC ജോർജിനെ ഇങ്ങനെ കണക്ക് പഠിക്കാനോ അല്ലെങ്കിൽ സർവേ നമ്പർ അന്വേഷിച്ച് കണ്ടുപിടിക്കാനോ താല്പര്യവുമില്ല. പുള്ളിക്ക് അതിന് പറ്റുകയുമില്ല, വൈഭവമില്ല. PC George എന്താ ചെയ്യുന്നത് വെച്ചാൽ മാണി സാറിനെ കാലത്ത് വന്നിട്ട് തെറി പറയുക എന്നുള്ളതാണ്. നമ്മുടെ ജേക്കബ് അങ്ങനെയല്ല, കൃത്യമായിട്ട് കണക്കും ഡീറ്റെയിൽസ് വെച്ചിട്ട് ശക്തമായിട്ട് ആഞ്ഞടിക്കുകയാണ്. മാണി അവസാനം വളരെ പരിക്ഷീണിതരായി ഇവരുടെ രണ്ടുപേരുടെ ആക്രമണത്തിൽ. അപ്പോൾ മാണി ഇവർക്കെതിരെ ഒരു പണി കൊടുക്കാൻ തീരുമാനിച്ചു. അങ്ങനെ ഒരു ദിവസം തനിനിറം പത്രത്തിൽ, അന്ന് ഈ റിപ്പോർട്ടർ ചാനൽ സംപ്രേഷണം തുടങ്ങിയിട്ടില്ല, മൊട്ട അരുൺ എന്ന പേരിൽ പ്രസിദ്ധനായ മാധ്യമപ്രവർത്തകൻ, അന്ന് ജനിച്ചിട്ടുണ്ടോയെന്ന് തന്നെ സംശയമാണ്, ഈ പറഞ്ഞത് 1980-ലെ കാര്യമാണ്. പെട്ടെന്ന് ഒരു ദിവസം തനിനിറം പത്രത്തിൽ ഒരു വാർത്ത വരികയാണ്. സൂപ്പർ ലീഡർ, ഒരു സ്ത്രീയും കുട്ടിയും കൂടി നിൽക്കുന്ന ഫോട്ടോ. സ്ത്രീ ഇരിക്കുന്നു, കുട്ടി നിൽക്കുന്നു. സ്ത്രീക്കൊരു 10-30 വയസ്സിന് മേൽ പ്രായമുണ്ട്. പെൺകുട്ടിയാണ്, കുട്ടിക്ക് ഒരു 5-6 വയസ്സുണ്ട്. സൂപ്പർ ലീഡായിട്ട് വരുന്നു. PC George MLAക്കെതിരെ യുവതി ജീവനാംശ കേസ് ഫയൽ ചെയ്തു. വാർത്ത ഇങ്ങനെയാണ്: PC ജോർജിൻ്റെ അവിഹിത സന്തതി എന്ന് അവകാശപ്പെടുന്ന ഒരു കുട്ടിക്ക് ചെലവിന് കിട്ടാൻ ജോർജ് ചെലവിന് കൊടുക്കുന്നില്ല, അതുകൊണ്ട് അദ്ദേഹത്തിൽ നിന്ന് ജീവനാംശം ഈടാക്കി തരണം എന്ന് പറഞ്ഞ് ക്രിമിനൽ പ്രൊസീജിയർ കോഡിലെ 125-ാം വകുപ്പ് പ്രകാരം ഒരു യുവതി, അവരുടെ പേര് അച്ചാമ്മ എന്നോ മറ്റോ ആണ്, ആ കുട്ടിയുടെ പേര് ഞാൻ മറന്നുപോയി. ഈ അച്ചാമ്മ പാല 1-ാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ പരാതി ബോധിപ്പിച്ചിരിക്കുകയാണ്. അന്ന് ഈരാറ്റുപേട്ടയിൽ കോടതി തുടങ്ങിയിട്ടില്ല, പാലയാണ് ഈരാറ്റുപേട്ടക്കാരുടെ അടക്കം കോടതി. അങ്ങനെ കേസ് കൊടുക്കുന്നു. ഈ വാർത്ത തനിനിറത്തിൽ മാത്രമേ വന്നുള്ളൂ ആദ്യത്തെ ദിവസം. മലയാള മനോരമ, മാതൃഭൂമി മുതലായ ഈ സദാചാരക്കാരുടെ പത്രത്തിലൊന്നും വാർത്ത വന്നില്ല, കേരള മുതലും വന്നില്ല. പിറ്റേ ദിവസം ഇത് അത്ര തന്നെ പ്രാധാന്യത്തോടെ അല്ലെങ്കിലും ദേശാഭിമാനി പത്രം പുനഃപ്രസിദ്ധീകരിച്ചു. വേറൊരു പത്രത്തിലും വന്നില്ല, ജനയുഗത്തിൽ പോലും ഈ വാർത്ത വന്നില്ല. അങ്ങനെ വാർത്ത വന്നു, അത് അവിടെ കൊണ്ട് തീർന്നു എന്നെല്ലാവരും വിചാരിച്ചു. അങ്ങനെ ഇരിക്കുമ്പോൾ അടുത്ത നിയമസഭാ സമ്മേളനത്തിൽ ചാലക്കുടി MLA ഇരുന്ന PK Ittoop, അദ്ദേഹം മാണി ഗ്രൂപ്പുകാരനാണ്, ഇട്ടൂപ്പ് വക്കീൽ ഈ വിഷയം നിയമസഭയിൽ ഉന്നയിച്ചു. സാർ, ഈ സഭയിലൊരു അംഗമായ നമ്മുടെ PC ജോർജിനെതിരായിട്ട് ഒരു സ്ത്രീ പാലാ മജിസ്ട്രേറ്റ് കോടതിയിൽ കേസ് കൊടുത്തിരിക്കുകയാണ് സാർ എന്ന് പറഞ്ഞു. ഇത് കേട്ട് PC പ്രകോപിതനായി. PC George ഇരുന്നിരുന്ന് എഴുന്നേറ്റിട്ട് പറഞ്ഞു, പിന്നെ KM മാണിയുടെ കണ്ണും ഒ ലൂക്കോസിൻ്റെ മൂക്കുമുള്ള കൊച്ചിന് ഞാൻ എന്നാത്തിനാ ചെലവിന് കൊടുക്കുന്നത് എന്ന്. ഇത് കേട്ട് സഭ നടുങ്ങിപ്പോയി. കാരണം സീതി ഹാജിക്കോ MV രാഘവനോ പോലും ഇത്രയും ശക്തമായ രീതിയിൽ ഇത്രയും വലിയ വാമൊഴി വഴക്കം അവതരിപ്പിക്കാൻ പറ്റിയില്ല. അങ്ങനെ ഒ ലൂക്കോസിൻ്റെ മൂക്കും KM മാണിയുടെ കണ്ണുമുള്ള കുട്ടി എന്നുള്ളത് കേരള രാഷ്ട്രീയത്തിൽ ഒരു വലിയ ഫ്രേസായിട്ട് മാറി. അത് കഴിഞ്ഞ് കേസ് പാലാ മജിസ്ട്രേറ്റ് കോടതിയിൽ വിചാരണ നടത്തി. PC ജോർജിനെതിരെ കൊടുത്ത കേസ് തള്ളിയെന്ന് മാത്രമല്ല, കള്ളക്കേസ് കൊടുത്തെങ്കിൽ സ്ത്രീയുടെ പേരിൽ കോടതി നടപടിയെടുക്കച്ചു. എനിക്ക് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ അവരെ കൊണ്ട് പിഴ അടപ്പിച്ചു. പിഴ മാണി സാർ അടച്ചു കാണും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഏതായാലും അതോടുകൂടി അച്ചാമ്മയുടെ എന്താണ് അച്ചാമ്മ കാണ്ഡം അവസാനിച്ചു. PC George പിന്നെയും മുണ്ട് മടക്കി കുത്തി ആ തൻ്റെ അടുത്തുകൂടി നാട്ടിലിറങ്ങി നടക്കാൻ തുടങ്ങി. ഇപ്പോൾ ഈ രാഹുലിനൊക്കെ പറ്റിയ കുഴപ്പം ഇതാണ്. ഇങ്ങനെ പരാതിയുള്ളവർ കോടതി പോട്ടെ, മജിസ്ട്രേറ്റ് കോടതി പോയി കുറ്റം തെളിയിക്കട്ടെ എന്ന നിലപാടെടുത്താൽ മതിയായിരുന്നു. അതിന് പകരം പുള്ളി അവിടെ കിടന്ന് ന്യായീകരിച്ച് മെഴുകി ആകെ നാശകോടതിയായി. ഇതാണ് സംഭവിച്ചത്. ഈ PC ജോർജിനെ പോലുള്ള ആളുകളുടെ അടുത്ത് ശിഷ്യത്വം സ്വീകരിച്ച് ആ ഒരു നിലപാടെടുക്കാൻ പഠിക്കണം.